നമസ്കാരം. മീഡിയ കമ്പാനിയന്റെ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് കാലവർഷം കലിതുള്ളുകയാണ്. അതോടൊപ്പം തന്നെ ശക്തമായ കാറ്റും. മണിക്കൂറിൽ 50 കിലോമീറ്റർ വരെ വീശുന്ന കാറ്റാണ് ഇപ്പോൾ പ്രവചിക്കപ്പെട്ടിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ വിദ്യാർത്ഥികളുടെ, സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളുടെ സുരക്ഷ മുൻനിർത്തി വിവിധ ജില്ലകളിൽ ജില്ലാ കളക്ടർമാർ നാളെയും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ ജില്ലയിലാണ് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. തൃശ്ശൂർ ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധിയായിരിക്കുമെന്ന് ജില്ലാ കളക്ടറുടെ അറിയിപ്പിൽ പറയുന്നു. മുൻ നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമുണ്ടായിരിക്കുന്നതല്ല എന്ന്, പൊതുപരീക്ഷകൾക്ക് മാറ്റമുണ്ടായിരിക്കുന്നതല്ല എന്ന ജില്ലാ കളക്ടറുടെ അറിയിപ്പ് വന്നിട്ടുണ്ട്. അടുത്തതായി അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് malappuram ജില്ലയിലാണ്. malappuram ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധിയായിരിക്കുമെന്ന് ജില്ലാ കളക്ടറുടെ അറിയിപ്പിൽ പറയുന്നു. kannur ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുൻ നിശ്ചയിച്ച പൊതുപരീക്ഷകൾക്ക് മറ്റ് യൂണിവേഴ്സിറ്റി പരീക്ഷകൾക്ക് മാറ്റമുണ്ടായിരിക്കുന്നതല്ല എന്ന അറിയിപ്പിൽ പറയുന്നു. സംസ്ഥാനത്തെ വിവിധ മേഖലകളിൽ ശക്തമായിട്ടുള്ള മഴ നിലനിൽക്കുകയാണ്. രാത്രി വൈകിയും വിവിധ ജില്ലകളിൽ ജില്ലാ കളക്ടർമാർ അവധി അറിയിപ്പുകൾ അപ്ഡേഷൻ ചെയ്യാറുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ കണ്ടതാണ്, മണിക്കൂറുകളുടെ വ്യത്യാസത്തിലാണ് വിവിധ ജില്ലകളിൽ ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വൈകി വരുന്ന അവധി അറിയിപ്പുകൾ നമ്മൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ അപ്ഡേഷൻ കൂടി നിങ്ങളൊന്ന് പരിശോധിക്കുക. ഇലക്ട്രിക് ലൈനുകൾ, പോസ്റ്റുകൾ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ ഈ കാര്യങ്ങളെല്ലാം നമ്മളുടെ ബന്ധപ്പെട്ട വകുപ്പിനെ വിവരം അറിയിക്കേണ്ടത് ആവശ്യമാണ്. അടിയന്തര സഹായങ്ങൾക്ക് 1077 എന്ന ഹെൽപ്പ് ലൈൻ നമ്പറിൽ നമുക്ക് ബന്ധപ്പെടാം. നമ്മളുടെ പരാതികൾ അല്ലെങ്കിൽ നമ്മളുടെ ആശങ്കകൾ ഇവരെ അറിയിക്കാനുള്ള അവസരവുമുണ്ട്. സംസ്ഥാനത്തെ വിവിധ മേഖലകളിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ ഏകോപിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ താലൂക്ക് അടിസ്ഥാനത്തിൽ കൺട്രോൾ റൂമുകൾ, അത് ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് എന്നൊരു കാര്യം കൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക, എല്ലാവരിലേക്കും അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.